Hi, hello, welcome back to my YouTube channel. കയ്പ്പയ്ക്ക അല്ലെങ്കിൽ pavakka കൊണ്ട് നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള തോരൻ ഉണ്ടാക്കാം. അതും ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള തോരൻ. അതിന് കയ്പ്പയ്ക്ക കുരുവെല്ലാം കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. നല്ല മൂപ്പില്ലാത്ത കുരുവാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇടാവുന്നതാണ്. ഞാൻ അതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കഷ്ണം നമുക്ക് ക്യാരറ്റും കൂടി ഇതിനൂടെ ചേർക്കാം. ഇനി ഒരു അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ മാത്രം കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയുടെ കളർ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് സവോള നീളത്തിൽ കട്ട് ചെയ്തത് ഒരു 2 എണ്ണം അല്ലെങ്കിൽ ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കാം. കയ്പ്പയ്ക്കൊക്കെ ഒരുപാട് ടേസ്റ്റ് തരുന്നത് നമ്മുടെ ഈ സവോളയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സവോള നല്ല രീതിയിൽ തന്നെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇപ്പം ഏകദേശം നല്ല രീതിയിൽ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്കയുടെ ആ കയപ്പൊന്ന് മാറാനായിട്ട് ഒരു 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഇതിനു മുൻപ് തക്കാളി ചേർത്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചേർത്തി ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വേറെ ലെവലായിരിക്കും. കയപ്പ് ഒട്ടും തന്നെ നമുക്ക് ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്ത് നമുക്ക് ഇതിലേക്ക് പാവയ്ക്കും ക്യാരറ്റും നല്ല രീതിയിൽ വാഷ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ളതായതുകൊണ്ട് അര സ്പൂൺ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. ഒട്ടും തന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താലും മതിയാവും. ചെറിയ കുട്ടികൾ കയ്പാണെന്ന് കരുതി കഴിക്കാതെ ഒഴിവാക്കുന്ന ഒരു ഐറ്റമാണ് pavakka എന്ന് പറയുന്നത്. അത് കയ്പില്ലാതെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടപ്പെട്ട് തന്നെ ഇത് കഴിച്ചു തുടങ്ങും. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ pavakka ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഒന്ന് റോസ്റ്റായി കിട്ടേണ്ടതുണ്ട്. അപ്പോഴാണ് അതിൻ്റെ കയ്പെല്ലാം ഒന്ന് മാറി നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി അടച്ചു വെക്കാം. ഇതിന് ഒന്ന് തേങ്ങയൊക്കെ ചിരകി നമുക്കതൊന്ന് ചെയ്തെടുക്കേണ്ടതുണ്ട്.
അപ്പോൾ അതുവരെ ഇതൊന്ന് അടച്ചു വെച്ച് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും 3 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ ജീരകം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് കൂടുതലായി കിട്ടുക. ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി നമ്മുടെ കയ്പ്പയ്ക്ക മിക്സിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഈ പരുവമാവുമ്പോഴാണ് നമ്മുടെ കയ്പ്പയ്ക്ക ഒന്നുകൂടി ടേസ്റ്റ് കിട്ടുക. ഇതിലേക്ക് ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന, ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ആവി കയറ്റി എടുക്കേണ്ടതുണ്ട്. നല്ലതുപോലെ ഫ്ലെയിം കൂട്ടി വെച്ച് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് തന്നെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ആവി കയറ്റി എടുക്കാം. ഒരു അങ്ങനെ 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ്, അധികമൊന്നും വേണ്ട, 3 മിനിറ്റോളം നമുക്കിതൊന്ന് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്പ്പയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്ത് കഴിക്കാവുന്നതുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കേണ്ടതാണ്. അപ്പം നമുക്ക് കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് കുക്കായി വന്നിട്ടുണ്ട്, കളർഫുൾ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതുമാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ മസ്റ്റായിട്ട് നമുക്ക് കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ കയ്പില്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള തോരൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.